ദുർഗാ ഭഗവതി ദുർഗവിനാശിനി
ശരണം മേ തവ ചരണയുഗം.
ദേവി മഹേശ്വരി പാർവതി ശങ്കരി
ശരണം മേ തവ ചരണയുഗം.
രാധാരമണ മുകുന്ദ മുരാരേ
ശരണം മേ തവ ചരണയുഗം.
ഗുരുഭവനപുരേശ രാധാകൃഷ്ണ
ശരണം മേ തവ ചരണയുഗം.
സർവത്ര ദേവീ നാമ സങ്കീർത്തനം.
ശ്രീമഹാദേവി നമഃ.
സർവത്ര ദേവീ നാമ സങ്കീർത്തനം.
ശ്രീമഹാദേവി നമഃ.
സർവത്ര ദേവീ നാമ സങ്കീർത്തനം.
ശ്രീമഹാദേവി നമഃ.
ജയ ബോലോ മാതാ മഹാലക്ഷ്മി ദേവിക്ക്. എല്ലാവരും ഒന്ന് ശിരസ് കുമ്പിടുക. ശ്രീസൂക്ത ഹോമത്തോടു കൂടിയിട്ടുള്ള ആ പൂജ ഇവിടെ സമർപ്പിക്കുകയാണ്. കർപ്പൂരത്തട്ട് ഉയർത്തി കാണിക്കുന്ന എല്ലാവരും കൈ നീട്ടി സ്വീകരിക്കുക. അതിനുശേഷം അദ്ദേഹം തീർത്ഥം തളിക്കും. തീർത്ഥം ശിരസ്സേറ്റ് വാങ്ങട്ടെ. രണ്ടു മൂന്ന് കാര്യങ്ങളിവിടെ മുഖ്യമായിട്ട് പറയാനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചേയിരിക്കണം. വീണ്ടും ആവർത്തിച്ച് പറയുവാൻ ഇടവരുത്തരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. തീർത്ഥം തളിച്ചതിന് ശേഷമാവാം. അവിടുന്ന് നീങ്ങി നിന്ന് എല്ലാവരും തളിച്ചു. എല്ലാവർക്കും സർവത്ര ദേവീനാമ സങ്കീർത്തനം. മതി, ഒന്നാം ഭാഗത്തേക്ക് നിന്ന് പറയും. തീർത്ഥം ശിരസിൽ വീണെന്ന് ആഗ്രഹിക്കുന്നവരൊന്ന് കയറി നിൽക്കുക. സർവത്ര ദേവീനാമ സങ്കീർത്തനം. എല്ലാവരും ഇരിക്കും. ഇനി പറയുന്നതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കുക. ഉച്ചതിരിഞ്ഞ് ഏകദേശം മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിൽ, ചിലപ്പോൾ ഒരു പക്ഷേ അതിന് അല്പനേരം മുമ്പാകാം, നമ്മുടെ ഈ വേദിയിൽ നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് ഒരു വിശിഷ്ട വ്യക്തിത്വം ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളോടുള്ള എൻ്റെ ഒരു അപേക്ഷ, ഉച്ചതിരിഞ്ഞ് സാധാരണ കുറച്ച് പേര് പോകാറുണ്ട്. അവരോടുമുള്ളൊരപേക്ഷയാണ്, അദ്ദേഹം വന്നു പോയതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം. പോണം എന്നുള്ള എന്നുള്ളത് കൊണ്ടല്ല, ഇന്ന് പോകുന്നത് അദ്ദേഹത്തിൻ്റെ ആഗമനവും അദ്ദേഹത്തെ ഒന്ന് ദർശിക്കുക, അദ്ദേഹത്തിന് രണ്ട് അനുഗ്രഹ വചസ്സുകൾ കേൾക്കുക, അതിനുശേഷം പോകാം. ഇനി ആരാണ് വ്യക്തി, എന്താണെന്നുള്ളത് പറഞ്ഞു തരാം. ശ്രീദത്ത സമ്പ്രദായത്തിൽപ്പെട്ട ശ്രീ നാദാനന്ദ സ്വാമികളുടെയും അതുപോലെ ഒരുപാട് മഹാത്മാക്കളുടെയും ഷിർദി സായിബാബയുടെ ദർശനവും അനുഗ്രഹവും സിദ്ധിച്ച് ഇരിക്കുന്നൊരു മഹാത്മാവാണ് ബ്രഹ്മർഷി മോഹൻജി. നമ്മളെപ്പോലെ സാധാരണ വ്യക്തിയാണ്. ബാബയുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം ശ്രീദത്ത സമ്പ്രദായത്തെ സ്വീകരിച്ച് അവധൂത നാദാനന്ദ സ്വാമികളിൽ നിന്ന് ചൈതന്യത്തെ പറ്റിയിട്ട് അദ്ദേഹം ആ ഒരു ഊർജ പ്രസരണം ഇന്ന് ലോകമാകെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ജന്മമാസമാണ് ഈ കുംഭമാസം. അപ്പം ഈ ജന്മമാസത്തിൽ അദ്ദേഹം മഹാരാഷ്ട്രയിൽ വന്ന് ശ്രീദത്ത സമ്പ്രദായത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ ദർശിച്ച് അവിടെ ഒരു ദിവസം ഉപാസനാദികളൊക്കെ ചെയ്ത് എന്നിട്ട് അദ്ദേഹം ഗണേഷ്പുരിയിലാണ് ഇപ്രാവശ്യത്തെ അദ്ദേഹത്തിൻ്റെ ആ ജനന ദിനം അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സിൻ്റെ കൂടെ ആഘോഷിക്കുന്നത്. പുരിയിലെ മുഖ്യപുരോഹിതൻ, അതേപോലെ ഷിർദി ബാബ ക്ഷേത്രത്തിലെ മുഖ്യപുരോഹിതന്മാർ, മൈസൂർ രാജകുടുംബത്തിലെ അംഗങ്ങൾ എന്ന് വേണ്ട ഒരുപാട് മഹാത്മാക്കളൊക്കെ അവിടെ വന്ന് അതിൽ പങ്കെടുക്കാറുണ്ട്. ഇതുവരെ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ വർഷം നമ്മുടെ നവാഹം കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ടായതുകൊണ്ട് ഗണേഷ്പുരിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി പൂനെയിലെത്തിച്ചേരും. അപ്പോൾ പൂനെയിലേക്ക് എത്തിച്ചേരുന്ന വഴിയിൽ ഇവിടെ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ബന്ധപ്പെട്ടത്. നമ്മളുടെ ഈ വേദിയിലേക്ക് വളരെ സ്നേഹപൂർവ്വം ഒന്ന് ക്ഷണിച്ചു. അപ്പോൾ അദ്ദേഹം ഒന്ന് വന്ന് അല്പനേരം ഇവിടെ ഈ ക്ഷേത്രത്തിലൊന്ന് ചെലവഴിച്ച് പോകാം എന്ന് സാദരം സമ്മതിച്ചിട്ടുണ്ട്. എന്താണ് എനിക്കതിലെ ഏറ്റവും നിമിത്തമായിട്ട് പറയാനുള്ളത്, അദ്ദേഹം ഇപ്പോൾ വരുന്നത് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ നിന്നാണ്. അതാ രസം, കോലാപൂരിൽ നിന്നാണ്. നമ്മളാണെങ്കിൽ ഇവിടെ നിന്ന് ഈ വസന്ത പഞ്ചമിയിൽ മഹാലക്ഷ്മിയെ പൂജിച്ച് ഏ ശ്രീസൂക്തം എന്നുള്ള ദേവീ പ്രാധാന്യമായിട്ടുള്ള സൂക്തം കൊണ്ട് ഹോമം ചെയ്ത് വച്ചിരിക്കും. ഇതൊക്കെ ഞാൻ പറയട്ടെ, തിരക്കഥ മുഴുവൻ ദേവിയാണ് എഴുതുന്നത്.
ഇന്നലെ ഒന്ന് വൈകുന്നേരം വെറുതെ ഫോണിൽ കൂടെ വാട്സപ്പിൽ കൂടെ ബന്ധപ്പെട്ടപ്പോഴാണ് വരണ വിവരം അറിഞ്ഞത്. ഒന്ന് മോഹത്തോടു കൂടി പറഞ്ഞു, അദ്ദേഹം എനിക്ക് സുഹൃത്താണ്, ഗുരുവാണ്, വഴികാട്ടിയാണ്, എല്ലാമാണ് എന്ന് പറയട്ടെ. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രത്തിൽ ഒതുങ്ങി നിൽക്കൂല. നല്ല ഒരു സൗഹൃദ ബന്ധം, നല്ല ഒരു ഗുരുബന്ധം എന്നാണ്. നമുക്കൊരുപാട് ഗുരുക്കന്മാർ ഈ ലോകത്തിൽ ഈശ്വരൻ വെച്ച് തരും. ഒരുപാട് ഗുരു എന്ന് പറഞ്ഞാൽ ഒരു തത്വമാണ്, വ്യക്തിയല്ല, ഗുരു തത്വമാണ് എന്നാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ ആ ലക്ഷ്യത്തെ പൂർത്തീകരിക്കാൻ ആ തത്വത്തെ പല രൂപത്തിൽ, പല നാമത്തില്, പല സമ്പ്രദായത്തില് നമുക്ക് തരും. നാദസമ്പ്രദായം, നാഥസമ്പ്രദായം, വൈഷ്ണവ സമ്പ്രദായം എന്നുള്ള പല പല സമ്പ്രദായങ്ങളിൽ കൂടെ നമുക്കത് കിട്ടും. നമ്മൾ ആ പാ വഴിയിലാണെങ്കിൽ സമയമാവുമ്പോൾ ആ ജീവനെ ഉദ്ധരിക്കാൻ അത് എത്തിച്ചേരും. അതാണ് അനുഭവം. അദ്ദേഹം പണ്ടർപൂർ പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ യാത്രയിൽ പണ്ഡരീനാഥനെ കണ്ടു, കോലാപൂര് പോയി, അതുപോലെ ദത്തക്ഷേത്രങ്ങളിലൊക്കെ കഴിഞ്ഞിട്ടാണ് പൂനെയിലെത്തുന്നത്. നാളെ അഷ്ടഗണപതികളിൽപ്പെട്ട ചില ക്ഷേത്രങ്ങൾ സഞ്ചരിച്ചതിന് ശേഷമാണ് അദ്ദേഹവും കൂട്ടരും ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇത്രയും ക്ഷേത്രങ്ങളിലൊക്കെ സന്നിധാനം ചെയ്യുന്ന ആ ശക്തിവിശേഷത്തെ ദർശിച്ച് അതിനെ ഉൾക്കൊണ്ടും കൊണ്ട് വരുന്ന ഒരു മഹാത്മാവിൻ്റെ സാന്നിധ്യം നമുക്ക് ലഭിക്കുകയാണ്. അപ്പോൾ നിങ്ങളേവരും അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാനും ഇവിടെ ഉണ്ടായിരുന്നാൽ നന്ന്. ഇനി അത് യോഗമുള്ളവർക്കേ സംഭവിക്കുള്ളൂ എന്ന് എനിക്കറിയാം. ഏ അപ്പോൾ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല എന്ന് വരരുത്. അറിവിന് വേണ്ടി മാത്രം പറയണു, എനിക്ക് നിർബന്ധമില്ല. നിർബന്ധം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ അദ്ദേഹത്തെ കാണണം, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കണം, ആ സാന്നിധ്യം അറിയണം എന്ന് യോഗമുള്ളവര് ഇവിടെ ഉണ്ടാവും. അത് യോഗമുണ്ടാകുവാൻ നമ്മളുടെ പൗരുഷത്തിന് പ്രയത്നിക്കേണ്ടി വരും. അപ്പം അതിന് ചിലതൊക്കെ മാറ്റി വെക്കേണ്ടി വരും. ഏ പോണോ പോണ്ടയോ, ഇവിടെ ഇരിക്കണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്, എൻ്റെ തീരുമാനമല്ല. നിങ്ങളുടെ അറിവിലേക്ക് ഇത്രയും പറയുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ധർമ്മം. അദ്ദേഹത്തിനിപ്പോൾ വലിയ സദസ്സുണ്ടായാലും നമ്മൾ നാല് പേരുണ്ടായാലും ഒരുപോലെയാണ്. അത് അദ്ദേഹത്തിൻ്റെ ദർശനത്തിൻ്റെ കാഴ്ചപ്പാടിൻ്റെതാണ്. അപ്പം ഈ പുണ്യധാമത്തിലൊന്ന് വരിക, ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇവിടെ ഒന്ന് കാലെടുത്ത് വെക്കണമെന്ന് അദ്ദേഹത്തിനും ഒരു പക്ഷെ ഉള്ളിൽ പ്രേരണയുണ്ടാകാം ദേവിയുടെ. ആ പ്രേരണയ്ക്കനുസരിച്ചിട്ടാണ് വരുന്നത്, അല്ലാതെ വലിയൊരു സദസ്സിനെ അഭിസംബോധന ചെയ്യാനൊന്നും അല്ല അദ്ദേഹം വരുന്നത്. ഈ യജ്ഞത്തിലൊന്ന് പങ്കാളികളാകുക, ഈ ക്ഷേത്രത്തിൽ അല്പസമയം ചെലവിടുക, ഒരു ഊർജ പ്രസരണമാണല്ലോ. ഏ ആ ഊർജത്തിൽ കുറച്ച് നേരം ഇരിക്കുക.
തപസ്വികളുടെ കൂട്ടത്തിൽ അത് നമുക്ക് ലഭിച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ അത് നിങ്ങളുടെ അറിവിലേക്കായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് മണി മൂന്ന് മണിക്കും നാലിനും ഇടയ്ക്കെന്നാണ് പറഞ്ഞത്. കാരണം യാത്രയാണല്ലോ. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പത്ത് മുപ്പത് വിദേശികളും കൂടെയുണ്ട്. അപ്പോൾ ബസ് ഇങ്ങോട്ട് വരുമോയെന്നറിയില്ല. എന്തായാലും അവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ച് പോരാൻ പറ്റുകയുള്ളൂ. കാരണം അവർ ഓരോരോ ക്ഷേത്രങ്ങളിൽ, ദിവ്യക്ഷേത്രങ്ങളിൽ ചെന്ന് ആ ക്ഷേത്രത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി അവിടെ ചെറുതായിരുന്നൊരു മെഡിറ്റേഷനൊക്കെ ചെയ്ത് കീർത്തനങ്ങളൊക്കെ ചൊല്ലി പോരുന്നൊരു സമ്പ്രദായമാണ്. അപ്പോൾ ഇവിടേക്കും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വരുന്നുണ്ട്. നിങ്ങൾക്ക് അദ്ദേഹത്തെ വേണമെങ്കിൽ കാണാം. വേറൊന്നിനും വേണ്ടിയിട്ടല്ല എന്ന് ചുരുക്കം. ഇത് ഒരു മുഖ്യമായ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞത്, ഇവിടെ ഇപ്പോൾ പലരും ദേവീ ഭാഗവതം ലഭിക്കുമോ ലഭിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ദേവീ ഭാഗവതം വേണ്ടവര് ഒന്ന് എത്ര പേർക്ക് വേണം എന്ന് ആലോചിക്കുക. ഏ ആയിരത്തി നാനൂറ്റി അമ്പത് ഉറുപ്പ്യയാണ് ഈ പുസ്തകത്തിന് വില. ഇത് മാതൃഭൂമിയാണ് ഇറക്കുന്നത്. വില ഇത്തിരി കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവരാണല്ലോ നിശ്ചയിക്കുന്നത്. അവരുടെ അവർക്കാണ് തിരുമുമ്പിൻ്റെ കുടുംബം അത് അച്ചടിക്കാനുള്ള പെർമിഷൻ കൊടുത്തിട്ടുള്ളൂ. മറ്റൊരാർക്കും അത് അച്ചടിക്കാൻ അധികാരമില്ല. അച്ചടിച്ച് പുറത്ത് വിൽപ്പനയ്ക്ക് വന്നാൽ കേസ് കൊടുക്കും. അതുകൊണ്ട് ആരും അതിന് മുതിരണമില്ല എന്നാണ്. അപ്പോൾ ആകെ അവൈലബിള് നമുക്ക് ഇവരിൽ കൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ദേവീ ഭാഗവത ഗ്രന്ഥം പലരും ചോദിച്ചു. ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴാണല്ലോ ഇത് കേട്ട് മനസ്സിലാക്കിയ ആളുകൾ ചോദിക്കുക. അപ്പോൾ വേണമെന്നുള്ളവർ പറഞ്ഞാൽ അത് ഓർഡർ ചെയ്യാം. നമ്മുടെ യജ്ഞം കഴിയുന്നതിന് മുമ്പോ ഇല്ലെങ്കിൽ കഴിഞ്ഞതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമുക്കത് ഇവിടുന്ന് ലഭ്യമാക്കാം. അതായത് ഞാനും ഈ നവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ പോകുന്നില്ല. പണ്ഡരീപുരം കോലാപൂരം ഒക്കെ പോകണമെന്ന് മോഹിച്ചിരിക്കുന്നുണ്ട്. ആരോഗ്യം അനുവദിക്കുമെങ്കിൽ, സാഹചര്യം അനുവദിക്കുമെങ്കിൽ. അങ്ങനെയാണെങ്കിൽ ആ ഭാഗവത ദേവി ഭാഗവത ഗ്രന്ഥം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് വേണ്ടപ്പെട്ടവർക്ക് ഇവിടെ വെച്ച് തന്നെ ഒരു ഉപദേശ രൂപേണ അത് കൈമാറാം. താല്പര്യമുള്ളവര് മുന്നോട്ട് വരിക. ആലോചിച്ചിട്ട് മതി. ഇത് പറഞ്ഞു എന്ന് വിചാരിച്ചപ്പോൾ ഞെട്ടണ്ട. ആർക്ക് അത് അർഹതയുള്ളവരുടെ കയ്യിലേക്കേ എത്തുള്ളൂ. ഓക്കെ, ഇത് രണ്ട് കാര്യം. ഇനി മൂന്നാമത്തെ പ്രധാനമായ കാര്യം, നമ്മൾ ഇനി